അപ്പോൾ നമ്മുടെ മോൻ്റെ പണികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് എല്ലാം അടുക്കിപ്പറക്കി ചിട്ടയോടുകൂടെ വെച്ച് ഷെൽഫൊക്കെ റെഡിയാക്കി. പിന്നെ ഇതാ അവിടെ എല്ലാം ശരിയാക്കി. റൂമൊക്കെ ഇതാ ഇങ്ങനെ ആക്കി. ഇത് മോൾക്ക് കിടക്കാനുള്ള കട്ടിൽ. അവളെ സാധനങ്ങളൊക്കെ അങ്ങനെ അങ്ങോട്ട് ഒരുക്കി കൊടുത്തു. ബുക്കും ബാഗും കാര്യങ്ങളൊക്കെ ഇതൊക്കെ സെറ്റാക്കി കൊടുത്തു. പിന്നെ ഒരു വേണ്ടാത്ത പണി മാത്രം ചെയ്തു. എന്തുണ്ടോ ഈ ഒരു സാധനം കണ്ടത്, ഈ ഒരു കമ്പി അവിടെ വെക്കാൻ വേണ്ടിയിട്ട് ആണി അടിച്ച് അവിടെയൊക്കെ പൊളിച്ചിട്ടു. എന്നിട്ട് ഞാൻ വന്നിട്ട് ചെറിയൊരു ഐഡിയ പറഞ്ഞു കൊടുത്താണ്, ഇത് മരത്തിൻ്റെയാണ് ജനൽ, ഇതിൽ മെല്ലെ അടിച്ചു വെച്ചു. അപ്പം അങ്ങനെ അതടിച്ച് വെച്ചു. പിന്നെ അവൻ കിടക്കുന്ന സ്ഥലമാണിട്ടത്. അതിലൊക്കെ എന്താണ് തലക്കാണിയൊക്കെ കവറൊക്കെ ഇടണം പറഞ്ഞിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലും കവറിട്ടിട്ടില്ല. 5 തലാണയിലും കവറ് ഇടാൻ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, ഇടും. പിന്നെ അടുക്കള ഒക്കെ തിരുമ്പലൊക്കെ കഴിഞ്ഞ് തുണികൾ ഫുള്ള് തിരുമ്പിയെടുത്തു. ഒക്കെ വെള്ളം നിറച്ച് വെച്ചു കുടത്തിൽ. അതൊക്കെ അവിടെ അങ്ങനെ സെറ്റാക്കി. ഈ ചോറ് വെക്കുക കേട്ടോ, കുക്കറിലല്ല ഇന്ന് ചോറ് വെക്കണേ. ഇന്ന് 2-3 ആൾക്കാർ കൂടുതലുണ്ട്. അപ്പോൾ ഞാൻ ചട്ടിയിൽ ചോറ്, കലത്തിൽ ചോറ് വെച്ചിട്ടോ. പിന്നെ ദാ ഇവിടെയൊക്കെ അങ്ങനെ സെറ്റാക്കി എല്ലാം അടിപൊളിയാക്കി കേട്ടോ. പിന്നെ പുറത്ത് കണ്ടില്ലേ, ഇവിടെയൊക്കെ അടിച്ച് കോരി വൃത്തിയാക്കിട്ടോ. ഈ ഭാഗത്തൊക്കെ അടിച്ച് കോരി വൃത്തിയാക്കിയിട്ടുണ്ട്. അതേപോലെ ഇവിടെയൊക്കെ ഇരുട്ടാണല്ലേ, സാധനങ്ങളൊക്കെ അങ്ങോട്ട് കയറ്റി വെച്ച് ആ ഭാഗം ഇവിടെയൊക്കെ വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഒന്നും അറിയില്ല, എന്താണ് ഇരുട്ടായതുകൊണ്ട്. എന്നാ ഈ ഭാഗമൊക്കെ അടിച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. വണ്ടിയൊക്കെ സെറ്റാക്കി നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ പണികൾ ഇങ്ങനെയായി കണ്ടോ. ഇത് ലാസ്റ്റ് തിരുമ്പിയ തുണികളാട്ടോ. ഇത് ഉണക്കാനിടണം. ഇത് സെറ്റിൻ്റെ കവറ്, വിരി, ബെഡത്തെ കവറ്, അങ്ങനെയുള്ള ഐറ്റംസാണ് കേട്ടോ. പുതപ്പ്, വിരിപ്പ് അതൊക്കെയാണ്. അതൊക്കെ ഇനി രാവിലെ ഉണക്കാടാന്ന് പറഞ്ഞിട്ട് വെച്ചിട്ടോ. അപ്പോൾ ഇങ്ങനെ ഇന്നത്തെ പണികളൊക്കെ കഴിഞ്ഞു. എൻ്റെ കുട്ടിയെല്ലാം ചെയ്തു. എൻ്റെ മോനാണ് ചെയ്ത്, മൂത്ത മോൻ.